ഹൈന്ദവരുടെ ആചാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പൂർവികർക്കായി കർക്കടക മാസത്തിലെ അമാവാസി ദിവസം ചെയ്യുന്ന Shraddhakarma അഥവാ കർക്കിടക വാവ് ബലി. പരേതർക്ക് വേണ്ടി ചെയ്യേണ്ട ശ്രാദ്ധമാണ് കർക്കടക വാവ് ബലി എന്നറിയപ്പെടുന്നത്. ഈ വർഷം ജൂലൈ പതിനേഴിനാണ് വാവുബലി ദിവസം. ബലിതർപ്പണത്തിന്റെ അടിസ്ഥാന തത്വം പൂർവികരെ സ്മരിച്ചുകൊണ്ട് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം നേടുക എന്നതാണ്. ഇത്തരത്തിൽ ബലിയിടാനൊരുങ്ങുന്ന ഏതൊരു വ്യക്തിയും ഒരിക്കൽ നോക്കേണ്ടതുണ്ട്. അതായത് ബലിയുടെ തലേന്നാൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് വ്രതമെടുക്കുന്നതിനെയാണ് ഒരിക്കൽ എന്ന് പറയുന്നത്. കർക്കടക വാവ് ദിനം പിതൃബലിതർപ്പണത്തിന് പരമപ്രധാനമാണ്. ഈ ദിനത്തിൽ ബലിതർപ്പണം നടത്തിയാൽ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരായ പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അതിനായി അനേകായിരങ്ങളാണ് കേരളത്തിലെ വിവിധ ക്ഷേത്രക്കടവുകളിലും സ്നാനഘട്ടങ്ങളിലും കടൽത്തീരങ്ങളിലും വീടുകളിലും ബലിതർപ്പണത്തിനായി എത്തുക. കർക്കടക മാസത്തെ പുണ്യമാസമായാണ് കണക്കാക്കുന്നത്. എല്ലാ മാസവും ബലിതർപ്പണം നടത്താമെങ്കിലും കർക്കടക മാസത്തിൽ ബലിതർപ്പണം നടത്തുന്നത് കൂടുതൽ പുണ്യം നൽകുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയവരുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുന്നതിനായാണ് ബലിയിടുക. നമ്മൾ നൽകുന്ന ബലികർമ്മം മരണപ്പെട്ടു പോയവർ സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. ചരിത്രകാലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും ഹിന്ദുക്കൾക്കിടയിൽ നിലനിന്നിരുന്നു. പിതൃക്കളുമായി രക്തബന്ധമുള്ള ആർക്കും കർക്കടക വാവുബലി അർപ്പിക്കാവുന്നതാണ്. പിതൃക്കൾക്ക് ഭക്തിപൂർവം ഭക്ഷണവും പൂജയും അർപ്പിക്കുക എന്നതാണ് ബലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിനായി ചടങ്ങുകൾ ചെയ്യാൻ മനസ്സും ശരീരവും കർമ്മവും വ്രതത്തിലൂടെ ശുദ്ധീകരിക്കണമെന്നും നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കൽ വ്രതം നോക്കണമെന്ന് പറയുന്നത്. മത്സ്യം, മാംസം, മദ്യം, പഴകിയ ഭക്ഷണം എന്നിവ ഈ സമയത്ത് കഴിക്കുവാൻ പാടില്ല. വ്രതം നാൽപ്പത്തിയെട്ട് മണിക്കൂർ വേണമെന്നാണ് കണക്ക്. തർപ്പണം ചെയ്തു തുടങ്ങിയാൽ അത് കഴിയുന്നതുവരെ ഭക്ഷണം കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ പാടില്ല. കേരളത്തിൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും നദീതീരങ്ങളിലും വാവുബലിയിടാനുള്ള സൗകര്യം എല്ലാ വർഷവും ഒരുക്കാറുണ്ട്. തിരുവനന്തപുരം തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, കോട്ടയം വെന്നിമല ശ്രീരാമക്ഷേത്രം, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ക്ഷേത്രം, ആലുവ മണപ്പുറം, തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം, തിരുനെല്ലി പാപനാശിനി, കണ്ണൂർ ശ്രീ സുന്ദരേശ ക്ഷേത്രം, തൃക്കുന്നപ്പുഴ തിരുവില്വാമല, ആറന്മുള, കൊല്ലം തിരുമൂലവാരം എന്നിവയാണ് പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങൾ.